Hi, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha spicy tasty world. ഇനി ഞാൻ നിങ്ങളുടെ മുന്നേ വന്നേക്കുന്നത് നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നമ്മുടെ വെട്ട് കേക്കിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നേക്കുന്നത്.
ഈ ഒരു വെട്ട് കേക്ക് നമ്മൾ എഗ്ലെസ് ആണ് തയ്യാറാക്കുന്നത്. മുട്ട ഇല്ലാണ്ട് നമ്മൾ ഈ ഒരു വെട്ട് കേക്ക് തയ്യാറാക്കിയാലും നമ്മുടെ ചായക്കടയിൽ കിട്ടുന്ന അതേ സ്വാദിൽ തന്നെയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല. അപ്പോൾ നമ്മുടെ വേഗം നമ്മുടെ ഒരു അടിപൊളി വെട്ടുകേക്കിൻ്റെ റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ബൗൾ എടുക്കാം. അതിലോട്ടൊരു സ്ട്രെയിനർ വെച്ചതിന് ശേഷം നമുക്കിതിലോട്ടൊരു രണ്ട് കപ്പ് മൈദപ്പൊടി ചേർക്കാം. മൈദപ്പൊടി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഗോതമ്പ് പൊടിയാണെങ്കിലും യൂസ് ചെയ്തോളൂ കേട്ടോ. പക്ഷേ നമ്മുടെ ഈ ഒരു വെട്ട് കേക്കിന് മൈദപ്പൊടിയാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. മൈദപ്പൊടി ഇതിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യാം. നിങ്ങൾ ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുവാണെങ്കിൽ ഒരു രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡ ആഡ് ചെയ്തോളൂ. ഞാനിപ്പോൾ ബേക്കിംഗ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. സോ ഞാനിവിടെ അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഈ വകയെല്ലാം നന്നായിട്ടൊന്ന് തെള്ളിയെടുക്കാം കേട്ടോ. മാവ് നന്നായിട്ട് തെള്ളിയതിന് ശേഷം നമ്മുടെ മാവ് ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കാം. ബൗൾ എടുത്തതിന് ശേഷം അതിലോട്ട് നമ്മൾ തിളപ്പിച്ച ആറിയ പാല് അര കപ്പ് ചേർക്കാം. നിങ്ങൾ മുട്ട യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിലോട്ട് രണ്ട് മുട്ട യൂസ് ചെയ്തോളൂ. ഞാനിപ്പം മുട്ടയല്ല യൂസ് ചെയ്യുന്നത്. സോ ഞാൻ ഇവിടെ അര കപ്പ് പാല് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടൊരു കാൽ കപ്പ് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. മധുരം നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ആഡ് ചെയ്തോളൂ. ഞാനിവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂണ് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ അല്ലെങ്കിൽ ഓയിലാണല്ലോ യൂസ് ചെയ്തോളൂ കേട്ടോ. ഞാനിപ്പോൾ നെയ്യാണ് യൂസ് ചെയ്തേക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വകയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ലിക്വിഡ് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മുടെ പൊടി എടുക്കുക. അതിലോട്ട് ഒരു അര ടീസ്പൂണ് നമ്മുടെ ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് റവ ചേർക്കാം. റവ നമ്മുടെ ഈ ഒരു വെട്ട് കേക്കിന് ചെറുതായിട്ട് ലൈറ്റായിട്ടൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റവ ചേർക്കുന്നത്. റവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു ഡ്രൈ ingredients ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ആ പാല് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബൗൾ എടുക്കുക. അതിലോട്ട് ഒരു രണ്ട് ടു മൂന്ന് ഡ്രോപ്പ് നമ്മുടെ യെല്ലോ കളർ ആഡ് ചെയ്യാം. ചായക്കടയിലൊക്കെ വാങ്ങുന്നത് നമ്മുടെ ആ വെട്ട് കേക്കിന് ഒരു വെട്ട് കേക്കിന് നമ്മുടെ ചെറിയൊരു ലൈറ്റ് യെല്ലോ കളറുണ്ട്. അതുകൊണ്ട് ഇതിലോട്ട് രണ്ട് ടു മൂന്ന് ഡ്രോപ്പ് നമ്മുടെ യെല്ലോ കളറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പാലിലോട്ട് നമുക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഡ്രൈ ingredients കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പോവാം കേട്ടോ. ഇതുപോലെ തന്നെ കുറേശ്ശെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം. ഡ്രൈ ingredients ഇതുപോലെ കുറേശ്ശെ ആഡ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള പൊടിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു ഡോൻ്റെ ചപ്പാത്തിയുടെ ഡോൻ്റെ പരുവത്തിൽ വേണം നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ.
നമ്മളിതൊന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഡോ ഇച്ചിരി ടൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ആയിട്ട് നമുക്ക് പാല് ആഡ് ചെയ്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളം യൂസ് ചെയ്യാനേ പാടില്ല, പാലാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ നമ്മുടെ ഈ ഒരു ബാറ്റർ ലൂസായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് മൈദപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊരു ചപ്പാത്തിയുടെ ഡോയുടെ പരുവത്തിലൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ഡോ ആക്കി നമുക്ക് ദാ ഇതുപോലെ ആക്കി നമുക്ക് എടുക്കാം. ഇതുപോലെ നോക്കിക്കോളൂ, അതിൻ്റെ കൺസിസ്റ്റൻസി നല്ല സോഫ്റ്റ് ഡോ ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മൂടി പൊത്തി വെക്കാം. അതിനായിട്ട് ഒരു നനഞ്ഞ ടർക്കി എടുത്തിട്ട് അതായത് ടവൽ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് ജസ്റ്റ് വെക്കാം. ഡ്രൈനെസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നനഞ്ഞ തുണി വെച്ച് ഇതുപോലെ ഒന്ന് റാപ്പ് ചെയ്ത് വെക്കുന്നത്. ഇനി ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം ടവൽ ജസ്റ്റ് ഒന്ന് മാറ്റി നോക്കാം. നോക്കിക്കോളൂ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ഡോ ഇവിടെ പെർഫെക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഡോ ഇത് പുറത്തോട്ടെടുത്ത് പ്ലാറ്റ്ഫോമിലോട്ട് വെച്ച് രണ്ടോ ടു മൂന്ന് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് ഇതുപോലെ കുഴച്ചതിന് ശേഷം ലൈറ്റായിട്ടൊന്ന് ഹാ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ റോൾ ചെയ്ത് റോൾ ചെയ്ത് നീളത്തിലൊന്ന് ആക്കിയെടുക്കാം. നോക്കിക്കോളൂ, ഇതുപോലെ സിലിണ്ടറിക്കൽ ഫോമിൽ നമ്മൾ നീളത്തിലാക്കിയതിന് ശേഷം രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുക്കാം. രണ്ടായിട്ട് ഇതുപോലെ ഡിവൈഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഭാഗം മാറ്റി വെച്ച് അത് ഒരു ബൗൾ വെച്ച് ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത ഒരു ഭാഗം നമ്മൾ ഇതുപോലെ റോൾ ചെയ്ത് കുറച്ച് നീളത്തിൽ നമുക്ക് റോൾ ചെയ്ത് ഇതുപോലെ കൈ കൊണ്ടോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടോ റോൾ ചെയ്ത് നീളത്തിലൊന്ന് ആക്കി നന്നായിട്ടൊരു ഷേപ്പ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഷേപ്പ് ആയതിനു ശേഷം നമുക്ക് ഇതുപോലെ ഓരോ ഇഞ്ച് ഇടവിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓരോന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. നോക്കിക്കോളൂ, ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മൾ കുറച്ച് മുന്നേ മാറ്റി വെച്ചിരിക്കുന്ന ബാക്കി ഡോയും കൂടെ അതേ സെയിം രീതിയിൽ തന്നെ നമുക്ക് ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം ഇതുപോലെ ഷേപ്പ് ആയതിനു ശേഷം, അതായത് കട്ടാക്കിയതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് നമുക്ക് ഒരു പൂവിൻ്റെ ഷേപ്പിൽ വരുത്താൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ വെട്ട് കേക്ക് എന്നുള്ള പേര് വരാനുള്ള കാരണം നമ്മൾ ഇതുപോലെ ഒന്ന് വെട്ട് ആയിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾക്ക് വെട്ട് കേക്ക് എന്നുള്ള പേര് ഇതിന് വന്നേക്കുന്നത്. സോ നമുക്ക് ഇതുപോലെ പൂ പോലെ, അതായത് ഫ്രൈ ചെയ്തതിന് ശേഷം പൂ പോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വെട്ട് ചെയ്ത് കൊടുക്കാം. അധികം ഉള്ളിലോട്ട് പാസ് ചെയ്യുന്ന രീതിയിൽ വെട്ടാൻ പാടില്ല. ലൈറ്റായിട്ടൊന്ന് പകുതി ഭാഗമായിട്ട് നമുക്കൊന്ന് വെട്ടി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് വെട്ടിക്കൊടുക്കാം. എല്ലാം ഞാനിതുപോലെ വെട്ടി ആക്കി ഒരു പ്ലേറ്റിലോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കടായി എടുക്കാം. കടായിലോട്ട് ആവശ്യമനുസരിച്ച് ഓയിൽ ചേർക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മുടെ ഈ ഒരു വെട്ട് കേക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയൊരു ബോള് നമ്മൾ ഇട്ട് നോക്കാം. അതിനുശേഷം എന്താ പതിയെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ വെട്ട് കേക്ക് ഇത് ഓയിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഒരു go deep golden brown colour ആവുന്നിടം വരെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതുപോലെ തന്നെ നമ്മുടെ സ്പാച്ചുലയോ സ്പൂണോ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി നല്ല ഫ്ലിപ്പ് ഔട്ട്, അതായത് ടേൺ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വേണം നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. നോക്കിക്കോളൂ, നല്ല ഗോൾഡൻ കളറായി നമ്മുടെ ഈ ഒരു വെട്ടി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം ട്രാൻസ്ഫർ ചെയ്ത് ഒരു പ്ലേറ്റിലോ അല്ലെ ഒരു പേപ്പർ പ്ലേറ്റിലോ നമുക്ക് എടുത്ത് ഒന്ന് മാറ്റിയെടുക്കാം. ഇതേ സെയിം രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ സ്വാദിൽ അതേ രീതിയിൽ തന്നെ അതേ ടെക്സ്ചറിൽ തന്നെ നമ്മുടെ ഈ ഒരു വെട്ട് കേക്ക് ഇവിടെ റെഡിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എഗ്ലെസ് വെട്ട് കേക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്ന്. ഈ ഒരു വെട്ട് കേക്കിൻ്റെ ഞാൻ ടെക്സ്ചർ കാണിച്ചു തരാം. പുറമിൽ നിന്ന് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ്, അതായത് നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടെക്സ്ചറിലാണ് നമ്മുടെ ഈ ഒരു വെട്ട് കേക്ക് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു വെട്ട് കേക്കിൻ്റെ റെസിപ്പി കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പം ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.